ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ രേഖാചിത്രങ്ങളുടെ ഒറിജിനലുകൾ ഏറ്റെടുത്ത് സാംസ്കാരിക വകുപ്പ്. ചിത്രങ്ങൾ കേരളത്തിലെ വിവിധയിടങ്ങളിൽ Kerala ലളിതകലാ അക്കാദമി പ്രദർശിപ്പിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാരുതയും വരയിലെ ശക്തിയും നമ്പൂതിരിയെ മറ്റ് ചിത്രകലാകാരന്മാരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. കേരളത്തിന്റെ കലാരംഗത്തെ ഉജ്ജ്വല സാന്നിധ്യമായ നമ്പൂതിരിക്ക് രേഖാചിത്രകാരൻ എന്ന നിലയിൽ അനന്യസ്ഥാനമാണുള്ളത്. ആനുകാലികങ്ങളിലൂടെ പ്രശസ്ത സാഹിത്യ രചനകളോടൊപ്പം അവളുടെ ചില പ്രത്യേകതകൾ കൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ച രൂപങ്ങൾ ജീവസുറ്റ കഥാപാത്രങ്ങളായി മാറും. അതുകൊണ്ട് തന്നെ നമ്പൂതിരിയുടെ വരകൾക്ക് ആരാധകർ കൂടുതലാണ്. അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്കൊപ്പം അദ്ദേഹം വരച്ച ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടുംബം ലളിതകലാ അക്കാദമി കൈമാറുകയാണ്. അത് ഏറ്റുവാങ്ങുന്ന പരിപാടിയും ഇന്നിവിടെ നടക്കുന്നു. ഈ ചിത്രങ്ങൾ പാലക്കാട് സാംസ്കാരിക സമുച്ചയത്തിൽ പ്രത്യേകമായി തയ്യാറാക്കുന്ന സ്ഥലത്ത് പ്രദർശിപ്പിക്കാനാണ് സാംസ്കാരിക വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്.
ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടി the artist Namboothiri Samman ട്രസ്റ്റും Kerala ലളിതകലാ അക്കാദമിയും സംയുക്തമായാണ് ഒരുക്കുന്നത്. സംസ്ഥാനത്തെ